ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ സൗണ്ടൊക്കെ പോയിരിക്കുകയാണ്. സൗണ്ടിനൊരു പ്രത്യേകതയൊക്കെ ഉണ്ടാവും, ജലദോഷം വന്നതുകൊണ്ട്. പൊടിയും ഇതൊക്കെ അടിച്ച് യാത്രയൊക്കെ ആയിരുന്നല്ലേ, അതുകൊണ്ട് സൗണ്ട് മൊത്തം മാറിപ്പോയി. അപ്പോൾ നമ്മൾ തിരിച്ച് പാലക്കാട്ടിലേക്ക് പോവുകയാണ്. 2 ദിവസത്തെ ട്രീറ്റ്മെൻറ്റിന് വന്നു. അത് കഴിഞ്ഞ് 2 ദിവസം ട്രീറ്റ്മെൻറ്റ് പാപ്പിക്ക് കിട്ടി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് പോകണ വഴിയാണ്. ശരിക്കും പറഞ്ഞാൽ അവിടെ എത്തുമ്പോൾ നമ്മൾ നമ്മുടെ എന്താ പറയുക, സ്വന്തം വീട്ടിലേക്ക് കയറി പോണ ഒരു ഫീലാണ് നമുക്ക് തോന്നിയത്. അത്രയ്ക്കും ഒരു സന്തോഷവും ഒക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. എന്തെന്നറിയില്ല, പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്രയും സന്തോഷമാണ് അവിടെ കയറി ചെല്ലുമ്പോൾ കിട്ടുന്നത്. അതിന് പ്രത്യേകിച്ച് കാരണം പറയുകയാണെങ്കിൽ നമ്മൾ അവിടെ എത്തിയ ശേഷമാണ് നമുക്ക് ഓരോരോ കാര്യങ്ങളും നമ്മൾ എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവിടെ എത്തിയ ശേഷമാണ് ആ വീടാണ് നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യം. അതുകൊണ്ടായിരിക്കാം അവിടെ പോകുമ്പോൾ മുറ്റം നിറയെ ചപ്പും ഇങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ അതൊക്കെ അടിച്ച് വൃത്തിയാക്കി നീറ്റാക്കി വീടൊക്കെ ഒന്ന് അടിച്ച് തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ട് 2 ദിവസം ഇരുന്നപ്പോൾ ഒരു സമാധാനവും സന്തോഷമൊക്കെ കിട്ടി. പിന്നെ നമ്മൾ അതേപോലെ തന്നെ ഇവിടെ പാലക്കാട്ടിലെ വീടാണെങ്കിലും പാല് കാച്ചിയതും പൂട്ടിയിട്ടിട്ട് പോകാൻ പാടില്ല, 41 ദിവസം വിളക്കൊക്കെ വെക്കണം, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് തന്നെ തിരിച്ച് വരുന്നത്. ഇവിടം പൂട്ടിയിടാൻ പാടില്ല. എന്താ വെച്ചാൽ അതിലെ ഓരോ പണിക്കും അതിൻ്റേതായ കഷ്ടപ്പാടുകൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് ആളുകളുടെ പ്രാർത്ഥനയും എല്ലാം കൊണ്ടാണ് നമ്മൾ പാലക്കാട്ടിലെ വീട് വീടായത്. അതുകൊണ്ട് അതും നല്ല പൊന്നുപോലെ തന്നെ നോക്കണം. അത് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു ഒരു വീടെന്നത്. അത് പൂർത്തിയാക്കാൻ എന്താ പറയുക കഴിഞ്ഞത് തന്നെ വലിയൊരു സന്തോഷമാണ്. 2 വർഷത്തോളമായി ആ വീട് പണിയുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നിട്ട് ഇപ്പോഴാണത് പൂർത്തിയായത്. അതിൻ്റെ സന്തോഷമുണ്ട്. എന്നാലും ഇങ്ങനെ ഇത് ഇവിടെ ഇരുന്ന ആ പാപ്പിക്ക് ഇവിടെ വന്നപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടുണ്ടായിരുന്നു. ചിരിയും കളിയും പാട്ടും ഒക്കെ ആയിരുന്നു ചാലക്കുടി വീട്ടിൽ പോയപ്പോൾ. ഇനിയിപ്പോൾ തിരിച്ചു പോകുന്നുണ്ട്. പോകുമ്പോഴൊന്നും പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു കുപ്പി വെള്ളവും അതേപോലെ തന്നെ നമ്മൾ രാവിലെ ഇറങ്ങുമ്പോൾ കട്ടൻ ചായ ഫ്ലാസ്ക് നിറയെ കട്ടൻ ചായയും ആക്കിയിട്ടാണ് നമ്മൾ വന്നത്. കുറേ എന്തൊക്കെയോ എടുക്കണം വിചാരിച്ചൊന്നും എടുക്കാനും പറ്റിയില്ല. എന്താ വെച്ചാൽ പാപ്പി ഉണ്ടല്ലോ, അപ്പോൾ ലഗേജും ഒക്കെയല്ലേ. അങ്ങനെ ആൾക്കൊരു സീറ്റൊക്കെ നമ്മൾ ബസ്സിൽ കയറിയപ്പോൾ, അല്ലെങ്കിൽ ഞാൻ എപ്പോഴും ബസ്സിൽ കയറിയ പാപ്പിനെ മടിയിൽ വെച്ച് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഞാനും ഇറങ്ങി വീടെത്തുമ്പോൾ എനിക്ക് വല്ലാത്ത ക്ഷീണമാവും. എന്താണെങ്കിലും ഒരു 2.5 മണിക്കൂറൊക്കെ ഇങ്ങനെ മടിയിൽ വെച്ച് ഇരിക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. അവൾക്കും അതേപോലെ തന്നെയാണ്. ഇങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര ക്ഷീണം, ഇങ്ങനെ ആശ്വാസത്തോടു കൂടി ഇരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഭയങ്കര വികൃതിയും അങ്ങനെയൊക്കെ കാണിച്ചു കൊണ്ടിരിക്കും. അപ്പം ഞാൻ ബസ്സിൽ കയറിയതും പറഞ്ഞു, ഇങ്ങനെ ഉണ്ണിക്കൊരു സീറ്റ് തന്നെ വേണം, എണീക്കാൻ പറയല്ലേ എന്ന് പറഞ്ഞാൽ ഇവൾക്ക് അര ടിക്കറ്റ് എടുക്കും കേട്ടോ അവർ.
നമ്മൾ 4 പേരും ഉണ്ടായിരുന്നു. നമുക്കൊക്കെ ഫുൾ ടിക്കറ്റ് എടുക്കുമ്പോൾ അവൾക്ക് അര ടിക്കറ്റ് എടുക്കും. അപ്പോൾ ഈ അര ടിക്കറ്റ് ആണെങ്കിലും ആളുകളിങ്ങനെ കയറി വരുന്ന സമയത്ത് കുട്ടീനെ കണ്ടാൽ മടിയിൽ വെച്ചുകൂടെ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യണത് 1-2 പ്രാവശ്യമായിട്ട് കണ്ടക്ടറെ അടുത്ത് ഞാൻ പറയും, കുട്ടിയെ എണീപ്പിക്കാൻ പറയല്ലേ, കുട്ടി സീറ്റിലിരുന്നാലേ വികൃതിയില്ലാതെ ഇരിക്കുകയുള്ളൂ, കുറേ ദൂരം പോകാനുള്ളതല്ലേ എന്ന് പറയും. പിന്നെ അവർ അങ്ങനെ ചെയ്യിക്കാറുമില്ല. അത് നമുക്ക് വലിയൊരു സമാധാനം തന്നെയാണ്. അങ്ങനെ തൃശ്ശൂരൊക്കെ എത്തിയപ്പോൾ ഉഴുന്ന് വടയൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിക്കാൻ കൊടുത്ത ആളിങ്ങനെ കഴിച്ചിട്ട് ഇരിക്കുന്നുണ്ട്. കുപ്പി എപ്പോഴും ഇങ്ങനെ കയ്യിൽ വെക്കും. യാത്ര ചെയ്യുമ്പോൾ ആ കുപ്പീനെ കഴുത്തിലിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിലേ അവൾക്ക് തോന്നുമ്പോൾ ഇങ്ങനെ വെള്ളം കുടിക്കും. അങ്ങനെ നമ്മളെ വീടൊക്കെ എത്തി. ഇത്രയും സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കുറച്ച് മുളക് ചെടിയൊക്കെ വിത്തൊക്കെ ഇട്ടതൊക്കെ മുളച്ച് വന്ന് കുഞ്ഞു കുഞ്ഞു ചെടി മാത്രം ഞാൻ പറിച്ചു കൊണ്ടുവന്നു. നമുക്ക് ഇവിടെ മേലെ ചാക്കിലൊക്കെ മണ്ണാക്കി മേലെ കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വെക്കാമല്ലോ എന്ന് വെച്ചിട്ട്. പിന്നെ അച്ഛൻ എന്താ കടയ്ക്ക് പോകണം, നമ്മളിവിടെ നിന്ന് പോയിട്ട് 2-3 ദിവസമായല്ലോ. അപ്പോൾ പച്ചക്കറി ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തെങ്കിലും വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. ഇവിടെ നമ്മൾ ഒരു 6 മണിക്ക് മുന്നേ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും കടയിലത്തെ ഭക്ഷണം കഴിക്കണത് അത്ര നല്ലതുമല്ല, അവർക്കാണെങ്കിൽ ആർക്കും ഇഷ്ടമല്ല. അപ്പോൾ നമ്മൾ വയ്ക്കാമെന്ന് വിചാരിച്ച് കുറച്ച് പാത്രമൊക്കെ ഉണ്ടായിരുന്നു കഴുകി വെച്ചു. അന്ന് നമ്മൾ രാവിലെ പോകുമ്പോൾ ഇഡലി കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഇല അവിടെ തന്നെ വെച്ചതെടുത്ത് കളയാൻ വിട്ടുപോയി. ഇല മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, നല്ല ഇലയാണ്, അതാണ് അവിടെ ഇരിക്കണത്. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വൃത്തിയാക്കി വെക്കണം, ചോറ് വയ്ക്കണം, കറി വയ്ക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു കടയിൽ നിന്ന് വാങ്ങിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ വേണ്ട പാപ്പി എന്തായാലും കടയിൽ നിന്ന് കൊണ്ടുവന്നാൽ അവൾക്ക് തൃപ്തിയാവില്ല, വീട്ടിൽ നിന്ന് വെച്ച് കഴിക്കണത്ര സുഖം ഏതൊരു ഭക്ഷണത്തിനും കിട്ടില്ല. നമ്മുടെ അവിടുത്തെ ചോറും ചമ്മന്തിയാണെങ്കിലും അതിൽ നമുക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അതായിരിക്കും അവർക്ക് കൂടുതൽ ഇഷ്ടവും ഉള്ളത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് വരുമ്പോൾ കുറച്ച് പാത്രങ്ങൾ പറഞ്ഞാൽ അത്യാവശ്യം ഇവിടെ അവിടെ ഉള്ളതിൽ വെച്ച് നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്നത് വെയിറ്റ് ഇല്ലാത്തൊക്കെയല്ലേ തൂക്കിയിട്ട് വരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അങ്ങനത്തെ കുറച്ച് പാത്രം മാത്രം ഇങ്ങോട്ടേക്ക് എടുത്തിട്ട് വന്നു. ഇവിടെയും നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിക്കുക പറയുന്നത് അതും ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയല്ലേ. അപ്പോൾ അത് വേണ്ടാന്ന് വെച്ചിട്ട് എന്തായാലും നമ്മൾ വരുന്നുണ്ടല്ലോ, അപ്പോൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്തതാണ്. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് കൊണ്ടുവന്ന് ഒക്കെ കഴുകി വെച്ചു. ഇനി കുറച്ച് എന്താ പറയുക ഇങ്ങനത്തെ ബോട്ടിലുകളൊക്കെ വാങ്ങിക്കണം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പഞ്ചസാര, ചായപ്പൊടി അങ്ങനെയൊക്കെ ഇട്ട് വയ്ക്കാനുള്ള കുറച്ച് ബോട്ടിലുകളൊക്കെ വാങ്ങിക്കണം. അതൊന്നും ഇതുവരെയും നമ്മൾ വാങ്ങിച്ചിട്ടില്ല. എന്തായാലും പെട്ടെന്ന് തന്നെ എന്താണ് ഒരു തീരുമാനം ഇല്ലാത്തത് കൊണ്ട് നമ്മളത് വാങ്ങിക്കാൻ നിന്നില്ല. പുറത്തും പോകാനുള്ള സാധ്യത ഉണ്ടായിരുന്നില്ല. എന്താ പറയുക, പുറത്ത് പോകാനൊക്കെ ഒരു പാപ്പിനെയും വെച്ച് പോവുക പറയുന്നത് ബുദ്ധിമുട്ട്. വെയിലാണെങ്കിൽ ഇവിടെ നല്ല ചൂടാണ്.
നമ്മുടെ ചാലക്കുടിയേക്കാളും കൂടുതൽ ചൂട് ഇവിടെ തന്നെയാണ്. അപ്പോൾ ഇനിയും കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വേണം. പിന്നെ നമ്മൾ ജ്യൂസർ മിക്സി ഉണ്ടല്ലോ, അത് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. ചെറുതായിട്ട് എന്തെങ്കിലും ഒരു തേങ്ങ അരച്ച് കറി വയ്ക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും ഒക്കെ ചെയ്യണമെങ്കിൽ ഒരു മിക്സിൻ്റെ ആവശ്യമുണ്ടല്ലോ എന്ന് വെച്ചിട്ട് കൊണ്ടുവന്നു. കൂടുതൽ ചിരവി എടുക്കാൻ മറന്നിട്ട് വന്നു. അങ്ങനെ ഒന്നെടുക്കുമ്പോൾ ഒന്ന് വിടും, ഒന്നെടുക്കുമ്പോൾ ഒന്ന് വിട്ടിട്ട് അങ്ങനെ എന്തൊക്കെയോ ആയിട്ട് എന്തായാലും വീടെത്തിയിട്ടുണ്ട്. അവിടെ വലിയ മിക്സി ഉണ്ട്, നമുക്ക് പോകുമ്പോൾ പിന്നെ അതെടുക്കാമല്ലോ. അപ്പോൾ ഇവിടെ വന്നാലും പണിയാണ്, അവിടെ പോയാലും പണിയാണ് എന്നുള്ളൊരു രീതിയായി. എന്താ വെച്ചാൽ നമ്മൾ പൂട്ടിയിട്ട് പോകുമ്പോൾ വന്ന് എല്ലാം കഴുകി എടുത്ത് ഇതാക്കി വെക്കണം. പിന്നെ ഗ്യാസൊക്കെ തുടച്ച് അതൊക്കെ ചെയ്ത് ഇനിയിപ്പോൾ പാപ്പിക്ക് ചായയൊക്കെ വെച്ച് കൊടുക്കണം.
ഹലോ, അപ്പം നമ്മളിതാ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ മറ്റേ അവിടെ നിന്ന് കുറച്ച് ചെടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, മുളകും തക്കാളിയും. അപ്പം അത് രണ്ടും ടെറസിൻ്റെ മുകളിൽ വെച്ചാൽ നമുക്ക് നല്ല പച്ചക്കറി കിട്ടും. അപ്പം അതിന് വേണ്ടി വെക്കാനായിട്ട് അമ്മ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ അമ്മ, ഇതാ അമ്മ ചെടി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അയ്യോ കാണുന്നില്ലല്ലേ. നമ്മളിവിടെ ഇത്രയും ചാക്ക് ഇങ്ങനെ മുകളിലേക്ക് കെട്ടി വെച്ചിട്ടുണ്ട്, മണ്ണൊക്കെ നിറച്ച് ഇതുപോലെ.
ഇന്ന് നട്ടില്ലെങ്കിൽ അതേ കേട് വന്നു പോകുന്നു, ഉണങ്ങിപ്പോകും. ഇത്രയും കഷ്ടപ്പെട്ട് കൊണ്ടുവന്നത്.
ഇനി നമുക്ക് കുറച്ചും കൂടിയൊക്കെ എന്താ പറയുക ഇതാക്കാനുണ്ട്. ഇവിടെ ആണെങ്കിൽ
അപ്പോൾ വന്നതും തന്നെ ചെടി വെക്കണമെന്ന് വിചാരിക്കേണ്ട. എന്താ വെച്ചാൽ നമ്മൾ അവിടെ നിന്ന് കൊണ്ടുവന്നാണ് മുളക് തൈയും തക്കാളി ചെടിയൊക്കെ അവിടെ നിന്ന് വിത്തിട്ടത് മുളച്ച് വന്നിരിക്കും. അപ്പോൾ അത് കൊണ്ടുവന്നാണ്. പിന്നെ അത് വീണ്ടും എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഉണങ്ങിപ്പോവും. രാവിലെ വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉണങ്ങിപ്പോവുമല്ലോ. അപ്പോൾ ഈ പണിത്തിരക്കിൻ്റെ ഇടയിൽ കൂടെ അതുകൂടി ചെയ്യാമെന്ന് പറഞ്ഞിട്ട് എന്തായാലും മണ്ണ് നിറച്ച് മേലെ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇവിടുന്ന് പോണതിന് മുന്നേ തന്നെ നമ്മുടെ വീട് പണ്ട് കുറച്ച് മണ്ണ് അപ്പുറത്തെ വീട്ടിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ട് വരാൻ പാടില്ലല്ലോ എന്ന് വെച്ചിട്ട് ആ മണ്ണൊക്കെ ചാക്കിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ കൊണ്ടുവന്ന് മേലെയും ആക്കി വെച്ചപ്പോൾ പിന്നെ ചെടി വയ്ക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല. പറയുകയാണെങ്കിൽ വെള്ളത്തിനാണ് ഇവിടെ കുറച്ചൊക്കെ ഒരു ബുദ്ധിമുട്ട്. ചുറ്റും പാടവും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കൂടി നമുക്ക് കിണറുണ്ടെങ്കിൽ വലിയൊരു സൗകര്യം തന്നെയാണ്. പക്ഷേ എന്താ പറയുക, കിണർ കുഴിച്ചാൽ പെട്ടെന്ന് തന്നെ വെള്ളമൊക്കെ കാണും, ചുറ്റും പാടമായതുകൊണ്ട്. പക്ഷെ നല്ല വേനലാവണ സമയത്ത് 2 മാസത്തേക്ക് ഭയങ്കര കഷ്ടമായിരിക്കും. അപ്പോൾ നമ്മൾ തൽക്കാലം കിണറൊന്നും കുഴിക്കുകയൊന്നും ചെയ്തിട്ടില്ല. പൈപ്പ് വെള്ളം തന്നെയാണ്, പഞ്ചായത്തിൽ നിന്ന് വരുന്ന പൈപ്പ് വെള്ളം തന്നെയാണ്. പക്ഷെ അത് വരുന്നത് എങ്ങനെ വരുന്നതെന്ന് ചോദിച്ചാൽ രാവിലെ ഒരു 2 മണിക്കൂർ വരും. അതാണെങ്കിൽ നമ്മൾ ആകെക്കൂടി ഒരു ടാങ്കല്ലേ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് മേലേക്ക് കയറാൻ ബുദ്ധിമുട്ടായിരിക്കും. എല്ലാ വീടുകളും ഓഫാക്കിയ ശേഷം ഒരു അരമണിക്കൂറോ ഇങ്ങനെയായിരിക്കും വെള്ളം കയറുന്നത്. അപ്പോൾ ടാങ്ക് നിറഞ്ഞാലായി, ഇല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്രശ്നം വെള്ളത്തിനുണ്ട്. പിന്നെ നമ്മൾ താഴെയൊക്കെ വെള്ളം ഡ്രമ്മിലും അങ്ങനെയൊക്കെ പിടിച്ച് വെക്കുന്നത് കൊണ്ട് തൽക്കാലത്തെ ആവശ്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു കുഞ്ഞൊരു പ്രശ്നം. ഇനിയിപ്പോൾ ഒരു ടാങ്ക് കൂടി വാങ്ങിച്ച് താഴെ വെച്ച് ഒരു കുഞ്ഞു മോട്ടർ വാങ്ങിച്ചിട്ട് അങ്ങനെ വെള്ളം അടിച്ച് മേലെ കയറ്റിയാൽ മാത്രമേ നമുക്ക് വെള്ളം ആവശ്യത്തിന് ഉപയോഗിക്കാൻ കിട്ടുള്ളൂ എന്ന് തോന്നുന്നു. വെള്ളമില്ലാതെ പാപ്പിനെ വെച്ചിരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ചൂട് കൂടുതലും വെള്ളം കമ്മിയാണ് പാലക്കാട്ടിൻ്റെ പ്രത്യേകത എന്ന് തോന്നുന്നു. എന്താ വെച്ചാൽ നമ്മുടെ ഈ പ്രദേശം പറയുന്നത് തമിഴ്നാടോടുകൂടി ചേർന്ന് വരുന്നൊരിതാണ്. ഇതിപ്പോൾ ഒരു 5 കിലോമീറ്റർ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ തമിഴ്നാടായി. അത്രയ്ക്കും അടുത്തായത് കൊണ്ടാണ് എന്നറിയില്ല, ഇവിടുന്ന് ഈ ഒരു പ്രശ്നം മാത്രം, വെള്ളത്തിൻ്റെ ഒരു പ്രശ്നം മാത്രം നല്ലോണം ഉണ്ട്. പക്ഷെ വെള്ളം വരുന്ന സമയത്ത് നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം. ഇന്ന് രാവിലെ ആണെങ്കിൽ വെള്ളവും വന്നിട്ടില്ല. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടുന്ന് പോണ സമയത്ത് ടാങ്കൊക്കെ നിറച്ച് വെച്ചിട്ടാണ് പോയത്. ആ വെള്ളമുള്ളത് കൊണ്ട് പിന്നെ അങ്ങനെ ഇതായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ ചെടികളൊക്കെ ഏകദേശമൊക്കെ എല്ലാം വെച്ച് ഇതാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. ഇനിയിപ്പോൾ രാവിലെ വൈകുന്നേരം വന്ന് വെള്ളം ഒഴിച്ചു വിടുക, അങ്ങനെയൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ അത് കഴിഞ്ഞ് പാപ്പി എങ്ങനെ മനസ്സിലാക്കി?
ഇങ്ങനെ പറഞ്ഞ കുട്ടിയാണ്. എങ്ങനെയാ പാപ്പി എങ്ങനെയാ പാപ്പി അച്ഛൻ വരുന്നോന്ന് മനസ്സിലായത്? എങ്ങനെ മനസ്സിലായെന്ന് പറ. ആ കയ്യടിക്കാം, നീ പറ, എങ്ങനെ മനസ്സിലായി?
ആ ഞാൻ അവിടെ ഇരിക്കണു, ഞാൻ പോലും കണ്ടില്ല.
എങ്ങനെ പറ. അച്ഛൻ ചോദിക്കച്ച പറയോ നോക്കാം. പാപ്പി നിനക്ക് എങ്ങനെ മനസ്സിലായി അച്ഛൻ വരുന്നോന്ന്? പറ, എങ്ങനെ മനസ്സിലായെന്ന് പറ പാപ്പി. ആ ഇവള് പറയില്ല. ഏത് ജാതിയാണ്
അന്നേക്കും ഇതേപോലെയല്ലേ അവിടെ നിന്ന് വരുന്ന കണ്ടത് അച്ഛാ വിളിച്ച അച്ഛൻ വന്നു.
ഇവളെങ്ങനെ മനസ്സിലായിട്ടുണ്ടാവും?
പാപ്പിൻ്റെ അടുത്ത് ആര് പറഞ്ഞു പാപ്പി? പാപ്പിക്കെന്തോ ഒരു ശക്തിയുണ്ട്,
അതെ, ശക്തിയുണ്ട്. എങ്ങനെയാ പാപ്പി മനസ്സിലായെന്ന് പറ.
പറഞ്ഞു തരില്ല പറയുള്ളൂ.
അവളതൊക്കെ
അങ്ങനെ അച്ഛൻ കടയ്ക്കൊക്കെ പോയി വന്നു. കറി വയ്ക്കാനൊക്കെ പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. പച്ചക്കറീനെ നോക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ പച്ചക്കറിക്ക് വില കമ്മി പാലക്കാട് തന്നെയാണ്. അവിടെ നല്ല പച്ചക്കറിക്കൊക്കെ നല്ല വിലയാണ്. ഇവിടെ ഒരു 100 രൂപ കൊണ്ട് പോയാലും നമുക്ക് 1-2 പ്രാവശ്യം കറി വയ്ക്കേണ്ട പച്ചക്കറിയൊക്കെ വാങ്ങിക്കാൻ പറ്റും. പക്ഷേ അവിടെ പറയുമ്പോൾ പച്ചക്കറിക്ക് നല്ല വിലയായതുകൊണ്ട് നമുക്ക് വാങ്ങിക്കണതൊക്കെ ബുദ്ധിമുട്ടാണ്. അതുമല്ല ഫ്രഷായ പച്ചക്കറി അവിടെ കിട്ടില്ല. ഇവിടെ ആകുമ്പോൾ നല്ല ഫ്രഷായ പച്ചക്കറി തന്നെ കിട്ടും. അപ്പോൾ ഇന്ന് നമുക്ക് കറി വയ്ക്കാൻ പോകുന്നത് കുമ്പളങ്ങയും തക്കാളിയും മാങ്ങയും ഉള്ളിയും പരിപ്പൊക്കെ കൂടിയിട്ടൊരു കറി വയ്ക്കാനാണ്. അപ്പോൾ ചോറൊക്കെ വേഗം വന്നത് തന്നെ ഞാൻ പച്ചക്കറി വയ്ക്കാൻ പോകുമ്പോൾ തന്നെ അരിയൊക്കെ ഇട്ട് തിളപ്പിച്ച് ഗ്യാസിൽ വയ്ക്കുന്നതുകൊണ്ട് തിളപ്പിച്ചിട്ട് ഓഫാക്കി വയ്ക്കും. എന്നിട്ട് ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്നുകൂടി തിളപ്പിച്ച് ഊറ്റും. എന്ന് വെച്ചാൽ അടുപ്പ് കത്തിക്കാൻ തുടങ്ങിയിട്ടില്ല, ഇനി വിറകൊക്കെ നോക്കണം, എന്നിട്ട് വേണം അടുപ്പ് കത്തിക്കാൻ നോക്കാൻ. ഇനിയിപ്പോൾ പാപ്പിനെ ട്രീറ്റ്മെൻറ്റ് കൊണ്ടുപോകണമെന്ന് ഇനി ഒരു 15 ദിവസം കഴിഞ്ഞിട്ട് പോകണം. ഈ ഞായറാഴ്ച കഴിഞ്ഞാൽ അടുത്ത ഞായറാഴ്ച പോകണം. അപ്പോൾ അതുവരെ നമ്മൾ എന്തായാലും ഇവിടെ തന്നെ ഉണ്ടാവും, പാലക്കാട് വീട്ടിൽ തന്നെ ഉണ്ടാവും. ഒരു 2 മാസം രോഷിൻ്റെ വെക്കേഷൻ കഴിയണവരെ ഇവിടെ തന്നെ ഉണ്ടാവും എന്നാണ് അപ്പോൾ വീട് അടച്ചിടും വേണ്ട, ഒന്നും ചെയ്യണ്ടല്ലോ. അപ്പോൾ ഇടയിൽ ഇങ്ങനെ പോയി ട്രീറ്റ്മെൻറ്റും ചെയ്തിട്ട് വരാം. എന്താ വെച്ചാൽ പാപ്പിനെ എന്താ ട്രീറ്റ്മെൻറ്റില്ലാതെ പാപ്പിയെ കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. അവൾക്ക് ഓരോ മാറ്റങ്ങളും വരുന്ന സമയമല്ലേ. അതുകൊണ്ട് എന്തായാലും എന്തില്ലെങ്കിലും നമ്മൾ അതിന് തീർച്ചയായിട്ടും പോയിരിക്കും. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ഇട്ടാൽ ഒരു വിസിൽ വരട്ടെ. പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു 2 വിസിൽ വന്നതിന് ശേഷം വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ടൊന്ന് വേകട്ടെ എന്ന് പറഞ്ഞ ഒരു വിസിൽ വരട്ടെ എന്ന് പറഞ്ഞിട്ട് വെച്ചിട്ട് ഞാൻ പോവാണ്. പിന്നെ
അച്ഛൻ പപ്പടം അല്ല ഒന്ന് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ലൈറ്റർ എടുത്ത് അത് ഇവിടെ വെക്കണം.
കരിഞ്ഞു.
മടങ്ങിപ്പോയി. ഇട്ടപ്പം മടങ്ങിപ്പോയി. ആ കയ്യൊന്ന്. അതിളക്കിയാ മുട്ട.
മതി മതി.
ജാക്സൺ, ഏത് ജാക്സൺ ആണോ? മൈക്കൽ ജാക്സൺ അല്ലല്ലോ, അല്ലേ? അങ്ങനെയല്ല ആക്കുന്നത്.
അപ്പോൾ ഇവർ അച്ഛനും മകളും ഇവിടെ മുട്ട പൊരിക്കുന്നു. ഞാൻ പറഞ്ഞു കറിയും പപ്പടവും ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പാപ്പിക്ക് മീനോ എന്തെങ്കിലും വേണം, മുട്ടയൊക്കെ കഴിച്ചിട്ട് 2-3 ദിവസമായില്ലേ, അപ്പോൾ ഒരു മുട്ട ഓംപ്ലേറ്റൊക്കെ ഉണ്ടാക്കി കൊടുക്കാം പറഞ്ഞപ്പോൾ ഇവർക്കും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ തന്നെ ഉണ്ടാക്കിക്കോളും പറഞ്ഞു. ഇവർ രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടേക്കൊക്കെ ഇതായിട്ട് ഷെയർ ചെയ്തൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇനി ഇവിടെ ഇരിക്കുന്ന ദിവസങ്ങൾ അല്ല, എന്തായാലും വീഡിയോസൊക്കെ ഡെയിലി ഇടണമെന്ന് ആഗ്രഹമുണ്ട്. നമ്മൾ ചാലക്കുടി പോയപ്പോൾ വൈഫൈ ഒക്കെ കട്ടായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ 2 ദിവസത്തേക്ക് വേണ്ടി വൈഫൈ കയറ്റാതിരുന്നപ്പോൾ നെറ്റ് കിട്ടാതിരുന്നപ്പോൾ വീഡിയോ ഇടാതിരുന്നത്. ഇനി ഡെയിലി വീഡിയോ ഇടണം.